നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭയിലും വിജയം നേടാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആര്യാടൻ ഷൗക്കത്ത് MLA അഭിനന്ദിച്ച് KPCC working president AP Anilkumar MLA. നിയോജക മണ്ഡലത്തിലെ വിജയിച്ച UDF ജനപ്രതിനിധികൾക്ക് MLAയുടെ നേതൃത്വത്തിൽ UDF നിയോജക മണ്ഡലം കമ്മിറ്റി ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, നഗരസഭ എന്നിവിടങ്ങളിലേക്ക് വിജയിച്ച 153 UDF ജനപ്രതിനിധികൾക്ക് ആദരവിനൊപ്പം ഉപഹാരവും നൽകി. ചടങ്ങ് MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു യോഗം വിജയിച്ച എല്ലാവരെയും വിളിച്ചു ചേർത്ത് ആദരിക്കാൻ പ്രിയപ്പെട്ട MLA തീരുമാനിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഞാനിതിങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്നാ ഒന്ന് വിളിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് എനിക്ക് പോലും എൻ്റെ നിയോജകമണ്ഡലത്തിൽ വിളിക്കുന്നൊരു സമയം തരുന്നതിന് മുമ്പാണ് ഷൗക്കത്തെ വിളിച്ചു ചേർത്ത് നിങ്ങളൊക്കെ ആദരിക്കുന്നത്. എനിക്കതിലേറെ സന്തോഷമുണ്ട്. കാരണം നിലമ്പൂരിലുണ്ടായിട്ടുള്ള ഈ ഒരു വിജയം ചെറിയ വിജയമല്ല. ഞാനിങ്ങനെ ഷൗക്കത്തിനോട്, ഇസ്മായിൽ മൂത്തേടത്തിനോട് ആ കണക്ക് ചോദിച്ചപ്പോൾ ഏതാണ്ട് ആകെയുള്ള ഗ്രാമപഞ്ചായത്തുകളിലും കൗൺസിലർമാരിലും ഏതാണ്ട് 40 പേരാണ് LDFൻ്റെ വിജയിച്ചിട്ടുള്ളത്. ബാക്കി വരുന്ന മൂന്നിൽ രണ്ടും അതിലധികവും വിജയിച്ചത് UDFൻ്റെ സ്ഥാനാർത്ഥികളാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. മലപ്പുറത്ത് പത്രക്കാർ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, നിലമ്പൂരിൽ നഗരസഭ തിരിച്ചു പിടിക്കുമോ? ഞാൻ പറഞ്ഞു, എന്താ സംശയം, തിരിച്ചു പിടിച്ചിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിയമസഭയിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ 4000-ത്തോളം വോട്ട് കിട്ടിയിട്ടുണ്ട് എന്നൊരറിവ് ഞങ്ങൾക്കുണ്ട്. അത് കൂടുതലല്ലാതെ കുറയില്ല. അതുകൊണ്ട് എന്തായാലും തിരിച്ചു പിടിക്കുമെന്നൊരു ധൈര്യം പറഞ്ഞു. പക്ഷേ നമ്മുടെയൊക്കെ കണക്ക് കൂട്ടലുകൾക്കപ്പുറത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് നിലമ്പൂർ നഗരസഭയിലും നിലമ്പൂർ ഗ്രാമപഞ്ചായത്തുകളിലും ഒക്കെ ഉണ്ടായത്. ചിലരൊക്കെ ചില പഞ്ചായത്തിൻ്റെ സംശയമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ ജനങ്ങൾ UDFനോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള, എനിക്ക് തോന്നുന്നു നിലമ്പൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുക, സംശയമില്ല.
ചടങ്ങിൽ UDF നിയോജക മണ്ഡലം ചെയർമാൻ ഇഖ്ബാൽ മുണ്ടേരി അധ്യക്ഷത വഹിച്ചു. KPCC general secretary ആര്യാടൻ ഷൗക്കത്ത് MLA, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, VA Kareem, NA Kareem, advocate Babu Mohanakurup, Paloli Mehboob, Babu Thoppil, A Gopinath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.